ഇന്ന് പലർക്കും അറിയാത്ത പാവക്ക വെച്ചിട്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണേ. കയ്പുള്ള പാവക്കയുടെ കയ്പില്ലാത്ത ഒരു ഒന്നാന്തരം പാവക്ക തീയൽ. 300 ഗ്രാം പാവക്ക മുറിച്ച് കുരുവൊക്കെ കളഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുത്തതും ഒരു 100 ഗ്രാം ചുവന്നുള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ് ഇതിന് വേണ്ടത് കേട്ടോ. അരിഞ്ഞെടുത്ത പാവക്കയിൽ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുള്ളിട്ടൊന്ന് മാറ്റി വെച്ചേക്കേ. ഒരു വലിയ തേങ്ങയുടെ അരമുറി ചിരകിയെടുത്തത് ഒന്ന് മിക്സി കറക്കിയെടുത്ത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് 2 തണ്ട് കറിവേപ്പില, ഒരു സ്പൂൺ കുരുമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഇളക്കി ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. തേങ്ങാപ്പീരുടെ വെള്ളമൊക്കെ വലിഞ്ഞ് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വഴറ്റാട്ടോ. തേങ്ങയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി അടപ്പ് ഓഫ് ചെയ്തിട്ട് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് കരിഞ്ഞ് പോകാതെ ചൂടാറും വരെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണേ. എന്നിട്ടൊരു മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ നമുക്ക് വെണ്ണ പോലെ ഇങ്ങോട്ട് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് ഉപ്പ് പുരട്ടി വെച്ച പാവക്ക നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തൊരു പാനിലേക്ക് ഇട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി, 3 പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു ഇത്തിരി മഞ്ഞപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇവിടെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. പാൻ മാറ്റി നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുക്, ഉലുവ പൊട്ടിച്ച് വറ്റൽമുളക്, ഉള്ളി, വേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പാവക്ക ഇട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ജാറിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി കുഴി ഒഴിച്ച് കൊടുത്തേക്കാം കേട്ടോ. കുതിർത്തി വെച്ച പുളി പിഴിഞ്ഞൊഴിച്ച് നന്നായി മിക്സ് ആക്കി തിളച്ച് വരുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അര സ്പൂണ് കായപ്പൊടിയും ഒരു സ്പൂണ് ശർക്കരയും കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അടപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ.